അവസാനം വയസ്സും നരേന്ദ്രമോദിയെ ചതിക്കുകയാണ്. മോദിയുടെ പ്രായം 75 എത്തുന്നതിന് മുൻപ് തന്നെ ഭരണം നഷ്ടപ്പെടുമെന്ന വ്യത്യസ്തമായൊരു പ്രവചനം നടത്തിയിരിക്കുകയാണ് ശശി തരൂർ MP. അതിനർത്ഥം രാജ്യത്ത് ഭരണമാറ്റം ഉറപ്പാണെന്ന് തരൂർ വ്യക്തമാക്കുന്നു. ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് നരേന്ദ്രമോദിക്ക് ഇപ്പോൾ 74-ാമത്തെ വയസ്സാണ്. 3 മാസങ്ങൾ കഴിയുമ്പോൾ 75-ലേക്ക് പ്രവേശിക്കും അദ്ദേഹം. അപ്പോഴേക്കും ഭരണം നഷ്ടപ്പെടുമെന്ന് വളരെ വ്യക്തമായ ചില കണക്കെടുപ്പോടെ തന്നെയാണ് തരൂർ വിജയം പ്രവചിക്കുന്നത്. ജനങ്ങൾ മാറ്റത്തിന് ആഗ്രഹിക്കുന്നുവെന്നും ജൂൺ 4-ാം തീയതി ഭരണമാറ്റം വരുമെന്നും തരൂർ വ്യക്തമാക്കുന്നു. വോട്ടെടുപ്പ് 3 ഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ BJPയുടെ കഥ കഴിഞ്ഞു എന്നാണ് തരൂർ പറയുന്നത്. BJPയുടെ സീറ്റുകൾ കുറയുന്നതല്ലാതെ BJPക്ക് സീറ്റുകൾ കൂടുന്ന സംസ്ഥാനങ്ങൾ ഇല്ല എന്നാണ് തെളിവുകൾ നിരത്തി തരൂർ പറയുന്നത്. ഇതിൽ തന്നെ ഹിന്ദി ഹൃദയഭൂമിയിലാണ് പ്രധാനമായും BJP 2019-നെ അപേക്ഷിച്ച് തകരാൻ പോകുന്നത്. ഒപ്പം കർണാടകയുമുണ്ട്. മാത്രമല്ല, ഈ വയസ്സിൻ്റെ കാര്യം തരൂർ പറയുന്നതിൻ്റെ പ്രധാന കാരണം 75 വയസ്സ് പ്രായപരിധി നിശ്ചയിച്ചത് അമിത്ഷാ, അതായത് നരേന്ദ്രമോദിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ അമിത്ഷാ അധ്യക്ഷനായിരിക്കുമ്പോഴാണ്. എന്നാൽ ഇപ്പോൾ 74 വയസ്സ് കഴിയാൻ നിൽക്കുന്ന നരേന്ദ്രമോദിയെ തന്നെ വീണ്ടും പ്രധാനമന്ത്രിയായി ഉയർത്തിക്കാട്ടിയാണ് BJP vote പിടിക്കുന്നത്. പലരെയും പ്രായത്തിൻ്റെ പേരിൽ പുറത്താക്കിയ BJP നേതൃത്വം മോദിയുടെ കാര്യത്തിൽ മാത്രം നിലപാട് മാറ്റുമ്പോൾ അത് രാജ്യം അംഗീകരിക്കാൻ പോകുന്നില്ല എന്നാണ് തരൂർ പറഞ്ഞിരിക്കുന്നത്. 75 വയസ്സ് തികയും മുൻപ് മോദി പ്രധാനമന്ത്രി പദത്തിൽ നിന്നും ഇറങ്ങും. BJPയിലെ പ്രായപരിധിയെക്കുറിച്ച് പ്രതിപക്ഷമല്ല, അമിത്ഷായാണ് ആദ്യം പറഞ്ഞതും അങ്ങനെയുള്ള നിലപാടും നിയമവും കൊണ്ടുവന്നതും. അമിത്ഷാ തന്നെ നരേന്ദ്രമോദിക്ക് വേണ്ടി നിലപാട് മാറ്റിപ്പറയുകയാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി 75-ാം വയസ്സിൽ റിട്ടയർ ചെയ്യുമോ എന്ന അരവിന്ദ് കെജ്രിവാളിൻ്റെ ചോദ്യം ചർച്ചയാകുന്നതിനിടയിലാണ് തരൂരും ഈ വാക്കുകൾ തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്. BJPക്ക് അകത്തും പുറത്തും വിഷയം ചർച്ചയാവുകയാണ്. എന്നാൽ മോദി റിട്ടയർ ചെയ്യുമെന്ന വാദത്തെ ശക്തമായി ചെറുക്കണമെന്നൊരു നിർദ്ദേശമാണ് BJP party നേതാക്കൾക്ക് നൽകുന്നത്. അതൊരു ഭയത്തിൻ്റെ ഭാഗം കൂടിയാണ്. മുമ്പ് നരേന്ദ്രമോദി പാർട്ടിക്ക് അകത്ത് കൊണ്ടുവന്ന ഒരു നിയമപ്രകാരമാണ് LK Advani വിരമിച്ചത്. എന്നാൽ ഈ നിയമം BJPക്കകത്ത് ചർച്ച ചെയ്ത് കൊണ്ടുവന്നതൊന്നുമല്ല. അദ്വാനിയെ പോലുള്ള മുതിർന്ന നേതാക്കളെ ഒതുക്കാൻ വേണ്ടി മോദിയും അമിത്ഷായും കൊണ്ടുവന്ന നിയമമാണ്. ഇതേ ചട്ടം മോദി എന്ന നേതാവിന് ബാധകമല്ല എന്നാണ് വ്യക്തമാകുന്നതെന്ന് പാർട്ടി വിട്ട മുൻ കേന്ദ്രമന്ത്രി യശ്വന്ത് സിൻഹയും തുറന്നടിക്കുന്നു. മോദിയുടെ രാഷ്ട്രീയം അവസാനിക്കാൻ പോകുന്നു എന്ന സൂചനയാണ് ഇതെല്ലാം നമുക്ക് നൽകുന്നത്. ശരിക്കും പറഞ്ഞാൽ പാർട്ടിക്കുള്ളിലെ രാഷ്ട്രീയ എതിരാളികളെ ഒതുക്കാൻ മോദിയും അമിത്ഷായും കൊണ്ടുവന്ന 75 വയസ്സ് എന്ന പ്രയോഗം മോദിയെ തന്നെ വീഴ്ത്തുമെന്ന പ്രപഞ്ച സത്യമാണിവിടെ തരൂർ വ്യക്തമാക്കിയിരിക്കുന്നത്.